Thiruvananthapuram Pallichal jnCന് സമീപം ദാ ഈ കാണുന്ന വീട് 5 സെന്റിൽ ഏകദേശം 900 sqft വരുന്ന ഒറ്റനില വീടാണ്. മേളിൽ നമുക്ക് ദാ ഇതുപോലെ നീറ്റായിട്ടുള്ള റൂഫിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വീട് കേവലം 45 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബാ, ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് കയറി വരുമ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ശരിക്കും വീട്ടിലേക്ക് രണ്ട് അക്സസ് ഉണ്ട്. നമുക്കിതാ ഇപ്പോൾ ഞാൻ പിൻവശത്തുള്ള ഈ ഒരു വഴിയിലൂടെയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് കയറിയത്. നമുക്കിതിൻ്റെ മറുവശത്തായിട്ടാണ് വലിയ വണ്ടി, അതായത് കാറ് വരുന്ന വണ്ടി വഴി വരുന്നത് നമുക്ക് അതൊട്ട് പിൻവശത്തായിട്ടാണ്. ഇതാ ഇതുവഴി വരുമ്പോഴത്തേക്കും നമുക്കിതാ ഇങ്ങോട്ട് ബൈക്ക് വരുന്ന വഴിയാണ്. ഇത് നമുക്ക് വീടിൻ്റെ ഒരു ഫ്രണ്ടേജാണ്. ഇതിൻ്റെ പിൻവശത്ത് അടുത്ത ഫ്രണ്ടേജിലാണ് കാറ് വരുന്ന വഴിയുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് Pallichal jnCനിൽ നിന്ന് പ്രാവശ്യമ്പലത്തേക്ക് പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പോൾ പകലൂർ പോകുന്ന റോഡുണ്ടാവും. പകലൂർ റോഡ്, അവിടെ ഒരു ഇസ്കോൺ സെൻറ്റർ എന്നൊക്കെ പറഞ്ഞൊരു സെൻറ്റർ കാണാം. ഒരു ശ്രീകൃഷ്ണ സ്വാമിയായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ളൊരു സെൻറ്റർ കാണാം. അവിടെ നിന്ന് ഏകദേശം നമുക്ക് 800 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ആ റോഡിൽ നിന്ന് ദാ ഇത്രയും ദൂരം നമുക്ക് പിൻവശത്താണെന്നുണ്ടെങ്കിൽ ബൈക്ക് വരുന്ന വഴിയും മറുവശത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കാറ് വരുന്ന വഴിയുമാണ് പ്രോപ്പർട്ടിക്കുള്ളത്. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ് മുറ്റം. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണർ ഒരുക്കിയിട്ടുണ്ട്. നല്ല വെള്ളമുള്ള കിണറാണ്. വീടിനകത്തേക്ക് വരുമ്പോൾ ഇതാ ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. 3 ബെഡ്റൂമുകളാണ്. അതിൽ ഒരു ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും അല്ലാണ്ട് ദാ ഈ രീതിയിൽ ഒരു കോമൺ ബാത്റൂമുമാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ദാ ഇവിടെ ഒരു ബെഡ്റൂം, ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരും. ഈ റൂമിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഫുള്ളായിട്ട് സ്ലാബ് ചെയ്ത് അതിൻ്റെ മേളിൽ ഗ്രാനൈറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് കിച്ചൺ ഉള്ളത്. കിച്ചണോട് ചേർന്ന് തന്നെ ദാ ഇവിടെ ആയിട്ട് നമുക്കൊരു വർക്ക് ഏരിയയും കാണാം. ഇവിടെ ഒരു സിങ്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ അത്യാവശ്യം സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചണിൻ്റെ മേളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം സ്ലാബ് ചെയ്ത് അതിന് മേളിൽ സ്പേസ് ഉണ്ട്. ദാ ഇവിടെയും നമുക്കൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിൻവശത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡായിട്ട് വരുന്നത്. ഇവിടെ ആയിട്ട് പുറത്തൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ട് അവർ പിന്നീട് ചെയ്തെടുത്തതാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഇത് നമ്മുടെ വീടിൻ്റെ ടെറസാണ്. ടെറസ് ഫുള്ളായിട്ട് ഇതുപോലെ റൂഫ് ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീടിന് വേറെ രീതിയിലുള്ള മഴ കാരണം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും വരത്തില്ല. നല്ല സേഫാക്കി നമുക്കിതുപോലെ റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പേസ് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പിന്നെ ഒത്തിരി ചുറ്റും വീടുകളെല്ലാം ഉള്ള റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്ന രണ്ടാമത്തെ, അതായത് പിൻവശത്തൂടെ നമുക്ക് ഇവർ വഴി പിന്നീട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വഴി ചേർത്ത് വാങ്ങിയതാണ്. ഇതുവഴി നമുക്കൊരു കാറ് വരുന്ന വഴി ഇങ്ങോട്ടേക്ക് കിട്ടും. ഇത് അവിടേക്ക് ആ വീട്ടിലെ കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലുള്ള നമുക്കൊരു വാഗണാർ പോലത്തെ വണ്ടിയൊക്കെ സുഖമായിട്ട് പ്രോപ്പർട്ടിയിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇങ്ങനെ ഒരു കാറ് വരുന്ന വഴിയായതുകൊണ്ട് തന്നെയാണ് നമുക്ക് പ്രോപ്പർട്ടിക്ക് ഇത്രയും വിലക്കുറവ് ചോദിച്ചിട്ടുള്ളത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പകലൂർ പോകുന്ന റോഡ് നമുക്കകത്തേക്ക് ഒരു 800 മീറ്റർ വന്നു കഴിഞ്ഞാൽ ദേ അവിടെ ഒരു SD paints എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം കാണാം ഇടതുവശത്തായിട്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഉദ്ദേശിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പറയുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. NH നിന്ന് നമ്മൾ ഏകദേശം ഒരു 800 മീറ്റർ വരുമ്പോൾ ഇടതുവശത്തായിട്ട് SD paints എന്ന് പറയുന്നത് ഈ ഒരു സ്ഥാപനം കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി, ഈ വഴിയെ നമ്മുടെ വീട്ടിലേക്ക് പോകാം. തൊട്ടപ്പുറത്തായിട്ട് പോകുന്ന കാറ് പോകുന്ന വഴിയും നമ്മുടെ വീട്ടിലേക്ക് പോകാം.